ഹായ്, എല്ലാവർക്കും നമസ്കാരം. ജസ്നയാണ്. ഇന്ന് ഞാൻ രാവിലെ തന്നെ ponnani harbour, ponnani തുറമുഖം കാണാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ കുറച്ച് നല്ല ഫ്രഷ് മീനും വാങ്ങണമെന്നുള്ള ആഗ്രഹത്തിലാണ് നേരത്തെ തന്നെ ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതാ ഓരോ ഭാഗത്ത് ബോട്ടുകളും അതുപോലെ തന്നെ തോണിയും ഒക്കെ എത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വള്ളങ്ങളിൽ വന്ന മീനുകളൊക്കെ ഓരോരുത്തർ അങ്ങനെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വന്നു കഴിഞ്ഞ ഉടനെ തന്നെ അവിടെ കുറച്ച് ആളുകളിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അങ്ങനെയുള്ള പല തരത്തിലുള്ള രംഗങ്ങൾ. കുറേ ആളുകൾ കൊണ്ടുവന്ന മീനുകൾ കൊട്ടയിലാക്കി അതുപോലെ തന്നെ പെട്ടിയിലാക്കിയിട്ട് മറ്റൊരു ഭാഗത്തേക്ക് കൊണ്ടുപോയി ലോഡ് ഇറക്കുന്നുണ്ട്. ഇങ്ങനെ വ്യത്യസ്തമായ കാഴ്ചകൾ വളരെ രസകരമായിരുന്നു കേട്ടോ. ഞങ്ങൾ ഒന്നാമത് മലപ്പുറം ഏരിയയിൽ തന്നെ ആ ഭാഗത്തേക്കൊന്നും അങ്ങനെ വല്ലാതെ പോവാത്തത് കൊണ്ട് തന്നെ ഈ ഒരു കാഴ്ച വളരെ രസകരമായി തോന്നി. അപ്പോൾ അത് നിങ്ങൾ കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതവിടെ കുറച്ച് ആളുകൾ പോയി വന്നിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വന്നവർ തന്നെ കൊട്ടയിലാക്കിയിട്ട് അത് അൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പുറത്തുണ്ട് ഒരു ടെൻറ്റ് കെട്ടിയ പോലെ വലിയൊരു ഭാഗമുണ്ട്. അവിടേക്ക് ഇതാ ലോഡ് ഏറ്റിയിട്ട് അങ്ങനെ പോകുന്നു. ഇവിടെ പോകുന്ന സമയത്ത് മറ്റൊരു കാഴ്ച കണ്ടത്, ഒരു പ്രായമായ ആൾ അവിടെ ഇരിക്കുന്നുണ്ട്. അവരുടെ കയ്യിൽ നിന്ന് എന്തോ ഒരു സാധനം വാങ്ങുന്നുണ്ട്, കൊടുക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അതെന്താണെന്ന് അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത്, ഓരോരുത്തരും കൊണ്ടുവരുന്ന ലോഡുകൾ എണ്ണ അറിയാൻ വേണ്ടിയിട്ടാണ് അവിടേക്ക് ഒരു ടോക്കൺ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവസാനം ആ ടോക്കൺ നോക്കിയിട്ടാണ് എത്ര ലോഡ് കൊണ്ടുവന്നു ഒരാളെന്ന് നോക്കിയിട്ടാണ് അയാളെ കൂലി നിശ്ചയിക്കുന്നത്. പിന്നെ കൂടുതലും ആളുകൾ നമ്മുടെ ആയിട്ടുള്ള ആളുകളുണ്ട്, അതോടൊപ്പം തന്നെ അന്യസംസ്ഥാന തൊഴിലാളികളുണ്ട്. എല്ലാവരും ഇവിടെ ഒരുപോലെ കൈമെയ് മറന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൊണ്ടുവന്ന ബോക്സുകൾ അത് ലോഡ് ചെയ്ത് അപ്പോൾ തന്നെ കയറ്റി അയക്കുന്നുണ്ട്. പിന്നെ ഐസൊക്കെ ഇങ്ങനെ ഒരു ഭാഗത്ത് കൂന കൂട്ടിയിട്ടിട്ടുണ്ട്. അതിങ്ങനെ വാരി വാരി വിതറി പൊട്ടിച്ചുകൊണ്ടിരുന്ന് ബോക്സിലേക്ക് ഇടുന്നുണ്ട്. അതിലേറെ ഭംഗി എന്താ വെച്ചാൽ ഇതാ ആ രണ്ട് ലോഡും ഐസും കൂടെ മിക്സ് ചെയ്യുന്ന ആ രംഗം. ഓ, ഇത് ഭയങ്കര രസമായിട്ടോ. ഇത് കുറച്ച് നേരം ഞാൻ നോക്കി നിന്ന് പോയി. കാരണം രണ്ടും ഒരേ സമയത്ത് ആ ഒരു മിക്സിങ് നടക്കുന്നുണ്ട്. അത് നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയായിരുന്നു. പൊതുവേ ഇന്ന് അയലയും മത്തി മാത്രമേ ഉള്ളൂ കേട്ടോ. ഒന്ന് ഞാൻ വന്ന ദിവസമായിട്ടാണോ അറിയില്ല, ഞാൻ വളരെ വെറൈറ്റി ആയിട്ടുള്ള മീനുകളൊക്കെ ഇവിടുന്ന് കിട്ടുമെന്ന് വിചാരിച്ച് വളരെ ആകാംക്ഷയോട് കൂടി വന്നതാണ്. അപ്പോഴാണ് കൂടുതലും ഞാൻ ഇന്ന് കണ്ടത് അയലയും മത്തി മാത്രമേ ഉള്ളൂ. എന്തായാലും നമ്മൾ കുറച്ചപ്പുറത്ത് ഒരുപാട് മീനുകളുള്ളൊരു സ്ഥലം വരുന്നുണ്ട്. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഒരുപാട് ആളുകളുടെ ഉപജീവന മാർഗ്ഗമാണ് ഈ ഒരു മത്സ്യസമ്പത്ത് എന്ന് പറയുന്നത്. എത്ര ആളുകളാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. ഓരോരുത്തരും അവരവർ അത്രയും അധ്വാനിച്ച് കിട്ടുന്ന ഈ ഒരു പണം കൊണ്ട് എത്ര കുടുംബങ്ങളാണ് ഇവർ പോറ്റുന്നത്. അതൊക്കെ ആലോചിക്കുമ്പോൾ ശരിക്കും നല്ലൊരു അത്ഭുതമാണ് തോന്നുന്നത്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇവർ ഈ ജോലിയൊക്കെ ചെയ്യുന്നത്. നമ്മുടെ മുന്നിലെത്തുമ്പോൾ നമുക്ക് പക്ഷെ ഇതിൻ്റെ പിന്നിൽ എത്രയോ കഠിനാധ്വാനം ചെയ്തിട്ടാണ് ഓരോ കൊട്ടയിലെ മത്സ്യവും നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. പിന്നീട് കർമ്മ ഹാർബറിലെത്തിയപ്പോഴാണ് ഒരുപാട് മത്സ്യങ്ങൾ, പലതരത്തിലുള്ള മീനുകൾ, ഐക്കോ ഐക്കോറ, ആവോലി, അതുപോലെ തന്നെ ഞണ്ട്, കരിമീൻ, ഞണ്ടുകൾ, പലതരത്തിലുള്ള മുള്ളൻ ടൈപ്പുള്ള ഈ മീൻ, ഇങ്ങനെയുള്ള, പിന്നെ ആമൂർ. ഇതൊരു വെറൈറ്റി കേട്ടോ, ഇതെല്ലാവർക്കും കിട്ടാറില്ല, അത് കിട്ടുന്ന ഭാഗ്യവാനാണെന്ന് അവർ പറഞ്ഞത്. അതെപ്പോഴും കിട്ടൂല, ചിലത് പത്ത് കിലോ ഒക്കെ ഭാരം വരുന്ന ആമൂറൊക്കെ കിട്ടാറുണ്ട് ചില സമയങ്ങളിലെന്ന് പറഞ്ഞു. പിന്നെ അപ്പോഴേക്കും നമ്മുടെ കുറച്ച് ഫോളോവേഴ്സിനൊക്കെ നമ്മളവിടെ കണ്ടു. അവർ ഏത് മീനാന്നൊക്കെ വേണ്ടതെന്നൊക്കെ ചോദിച്ചു. പക്ഷെ നമ്മൾ അങ്ങനെ എല്ലാം നമുക്ക് യാത്രയിൽ അങ്ങനെ കൊണ്ടുവരാൻ കഴിയില്ലല്ലോ. എന്നിരുന്നാലും ആ ഒരു സ്നേഹവും അതൊക്കെ എനിക്ക് അവിടെ ഫീൽ ചെയ്തു. എന്തായാലും ഭയങ്കര സന്തോഷമായി. പിന്നെ ഈ ലേലം വിളി ഒരു പ്രത്യേക ഭംഗിയായിരുന്നു കേട്ടോ.
ഇത് രണ്ടായിരം റുപ്യ. ആ ചെറിയ ആറ് റുപ്യ, അറുന്നൂറ് റുപ്യ, മുന്നൂറ് റുപ്യ, നാനൂറ് റുപ്യ, അഞ്ഞൂറ് റുപ്യ, അഞ്ഞൂറ്, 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 അഞ്ഞൂറ് റുപ്യ, അഞ്ഞൂറ്, അഞ്ഞൂറ്. ഇത് രണ്ടായിരം. ഇത് അഞ്ഞൂറ് റുപ്യ, അഞ്ഞൂറ് റുപ്യ, ഇത് അഞ്ഞൂറ് റുപ്യ. ഏ അഞ്ഞൂറ് റുപ്യ, അഞ്ഞൂറ് റുപ്യ, അഞ്ഞൂറ്, അഞ്ഞൂറ്.
അവരെ ലേലം വിളി എന്ന് പറയുന്നത് ഒരാൾ തന്നെ രണ്ടും മൂന്നും ലേലങ്ങളൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. പല നമ്പറുകളൊക്കെ പറഞ്ഞാൽ വിളിക്കുന്നത്. പിന്നെ അതാ ഈ ഒരു ഏരിയയിലാണെങ്കിൽ ഒരുപാട് കൂന്തലുകളുടെ ഒരു ചാകരയാണ് കേട്ടോ വന്നിരുന്നത്. ഏഹ് നല്ല അടിപൊളി വലിയ വലിയ കൂന്തലുകൾ. അപ്പോൾ ഞാനും തന്നെ അതിൽ കുറച്ചൊക്കെ അവരെ കൂടെയൊക്കെ ഒന്ന് വാരിയിടാനും ഇതൊക്കെ നേരിട്ടൊന്ന് അനുഭവിക്കാനും ഒക്കെ ഒരവസരം എനിക്ക് അവർ തന്നു. ഞാനതൊക്കെ കുറേയൊക്കെ വാരി കൊട്ടയിലൊക്കെ ഇട്ടിട്ട് പിടിച്ചപ്പോൾ ഭയങ്കര രസമായിരുന്നു കേട്ടോ. നമുക്കിത് ഇങ്ങനെ കിട്ടാത്ത സാധനങ്ങൾ ഇടയ്ക്ക് കിട്ടുമ്പോഴുള്ള ഒരു ത്രില്ല് നമുക്കവിടെ ഫീൽ ചെയ്തു. തൊട്ടപ്പുറത്ത് നടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഇവർ ഈ വലിയ വലിയ മീനുകളും നല്ല മീനുകളൊക്കെ കയറ്റി അയച്ചതിൻ്റെ ശേഷം പിന്നെ വരുന്ന ചെറിയ മത്സ്യങ്ങൾ, പൊടിയായിട്ടുള്ള മത്സ്യങ്ങളൊക്കെ ഇവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ വളമായിട്ടൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്, രാസവളങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ജൈവവളങ്ങളൊക്കെ ഉണ്ടാക്കാൻ അതിലൊക്കെ കൂട്ടായിട്ട് ഇത് കൊണ്ടുപോകുന്നുണ്ട്. കുറേ ആളുകൾ ഇത് ചെറിയ മീനുകളൊക്കെ ഉണക്കമീനായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതിൽ മറ്റൊരു വിഭാഗം ഇവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഉണക്കമീനൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി എടുത്തതിന് ശേഷം അതിൻ്റെ മറ്റൊരു വിഭാഗം ഇത് പല തരത്തിൽ കാറ്റഗറൈസ് ചെയ്തിട്ടാണ് ഇവർ വെക്കുന്നത്. പല പെട്ടികളിലാക്കി പല തരത്തിൽ ആക്കിയിട്ട് അങ്ങനെ വളങ്ങളാക്കാൻ വേണ്ടിയിട്ട് മാത്രം അവർ കയറ്റി അയക്കുന്നുണ്ട്. അപ്പോഴേക്കും അപ്പുറത്ത് ലേലം വിളി തുടങ്ങി. കൊട്ടയിലാക്കി കൊണ്ടുവരുന്ന മീനുകൾ ഇവർക്ക് ലേലം വിളിക്കാൻ ഏജന്റുമാരാണ് ഇപ്പോൾ നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഏജന്റുമാരങ്ങനെ ലേലം വിളിച്ചുകൊണ്ടിരിക്കും.
മുപ്പത്തിരണ്ട്, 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 മുപ്പത്തിരണ്ട് പറ്റാ മുപ്പത്തിരണ്ട്, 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 മുപ്പത്തിരണ്ട്.
അതങ്ങനെ ഓരോരുത്തർ വാങ്ങിയിട്ട് പോകുന്നു.
നേരത്തെ മീനുണ്ട്. മുപ്പത്തിരണ്ട്, മുപ്പത്തിരണ്ട് വേണോ? മുപ്പത്തിരണ്ട്, ഏ മുപ്പത്തിരണ്ട് അവിടുന്ന് കുറച്ചേത്തിരുന്നു. മുപ്പത്തിരണ്ട് വേണോ? ആ മുപ്പത്തിരണ്ട്, ആ അവിടുന്ന് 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 മുപ്പത്തിരണ്ട്, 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 മുപ്പത്തിമൂന്ന്, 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 മുപ്പത്തിമൂന്ന്.
ഏത് സാധനം ഉണ്ടോ?
ഒരു ദിവസം എത്രയോ കൊട്ടക്കണക്കിന് മീനുകളാണ് ഇങ്ങനെ ലേലം വിളിച്ചുകൊണ്ട് പോകുന്നത്. അത് നമ്മുടെ നാടുകളിലേക്കൊക്കെ വരുന്ന വഴികളിലും ഇടവഴികളിലും ചെറിയ പെട്ടിക്കടകളിലും അതുപോലെ തന്നെ മത്സ്യം ഇങ്ങനെ വിൽക്കുന്ന ചെറിയ കടകളിലൊക്കെയാണ് ഇങ്ങനത്തെ മീനുകളൊക്കെ കൊണ്ടുപോയി ഇവർ വിൽക്കുന്നത്.
മൂവായിരം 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 ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് റുപ്യ മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് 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 മുപ്പത്തിരണ്ട്
എന്തായാലും നല്ലൊരു കാഴ്ചയായിരുന്നു കേട്ടത്. ഈ വഞ്ചികളിലൊക്കെ വന്ന മീനിൻ്റെ ഇതാ ഇതുപോലെ വലയിന്ന് ഇവരെടുത്ത് അത് കൊട്ടകളിലാക്കി അവരെന്ത് ചെയ്യുന്നു, നിറച്ച് അങ്ങനെ ലേലം വിളിക്കുന്ന ഏജന്റുമാരുടെ മുമ്പിലേക്ക് എത്തിച്ചു കൊടുക്കുകയാണ് ഇവർ ഈ ചെയ്യുന്നത്. പിന്നീട് ഏജന്റ് ഒരു നിശ്ചിത വില കിട്ടിയെന്ന് കണ്ടു കഴിഞ്ഞാൽ അവരത് കച്ചവടം ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഇവിടെ നടക്കുന്ന ഓരോ കച്ചവടങ്ങളും.
ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് രണ്ടാള് ഇരുപത്തി ആറ് ഇരുപത്തി ആറ് ഇരുപത്തി ആറ് ഇരുപത്തി ആറ് ഇരുപത്തി ആറ് ഇരുപത്തി ആറ്.
പിന്നെ ഇവരൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ ലേലം വിളിച്ച് കച്ചവടം ചെയ്തപ്പോൾ എനിക്കൊരാഗ്രഹം, എന്തുകൊണ്ടൊന്ന് ലേലം വിളിച്ച് നോക്കിക്കൂടാന്ന്.
അപ്പൊ ഇവിടെ ലേലം ചെയ്യാൻ പോവാണ്. എത്രയാണ് ഇതിന് വില?
അത് കിലോ മുന്നൂറ്റമ്പത് റുപ്യ.
കിലോ മുന്നൂറ്റി അൻപത് റുപ്യ കിട്ടൂല അല്ലേ?
ഇത് കോലാൻ എന്ന് പറഞ്ഞ മീനാണ്. ഇത് ഇത് പാലാത്താൻ, പാലാത്താൻ.
കോലാനാണിത്.
ഇത് പ്രൊനൗൺസിയേഷൻ കറക്റ്റ് ആയിരിക്കണം.
പാലാത്താൻ. ഇത്
മൈക്കോ.
കേട്ടില്ലേ?
പാലാത്താൻ എന്ന് പറഞ്ഞ മീനാണ് ഇത്. കോലാൻ എന്ന് പറഞ്ഞ മീൻ.
ഇതിന്റെ പ്രത്യേകത എന്താ?
അത് നല്ല നല്ല ടേസ്റ്റുള്ള മീനാണ്. ഫ്ലെക്സിബിൾ ആയിട്ട് കഴിക്കാം.
ഐക്കോറാണ്.
ഒരു കിലോ അറുന്നൂറ് രൂപ.
ഒരു കിലോ അറുന്നൂറ്. ഇതിപ്പോ എത്ര കിലോ ഉണ്ട്?
അത് മൂന്നര തേച്ചുണ്ടാവും.
എത്ര?
മൂന്ന് കെ ജി തേച്ചുണ്ടാവും. മൂന്ന് കിലോ തേച്ചുണ്ടാവും.
നോക്കട്ടെ.
രണ്ടഞ്ഞൂറ്.
തെറ്റിട്ടോ, രണ്ടേ അഞ്ഞൂറേ ഉള്ളൂ.
മൂന്നര തേച്ചല്ലേ ഇപ്പൊ മൂന്നര തേച്ചില്ലേ?
ഏകദേശം പറഞ്ഞിട്ടുള്ളൂ അല്ലേ? അപ്പൊ ഇതാ നല്ല അടിപൊളി ഐക്കോറ അല്ലേ?
അങ്ങനെ അവിടെ കുറച്ചേരം ലേലം വിളിയൊക്കെ കഴിഞ്ഞതാ ഒന്ന് തിരിഞ്ഞപ്പോഴേക്ക് ഇതാ ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ആമൂറിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ നേരിട്ട് കൈ കൊണ്ട് പിടിക്കാൻ ഭയങ്കര അപകടമാണ് കേട്ടോ. അതിൻ്റെ ഈ ചെകിളപ്പൂക്കളൊക്കെ ഭയങ്കര ഹാർഡാണ്, നമ്മളെ കൈ മുറിഞ്ഞു പോകുന്ന അവർ പറഞ്ഞു. എന്നാലും ഞാൻ ശ്രദ്ധിച്ചൊക്കെ പിടിച്ചു. എന്തായാലും അത് അങ്ങനെ എപ്പോഴും കിട്ടാത്തൊരു മീനാണ് കേട്ടോ. അത് കിട്ടുമ്പോൾ തന്നെ അത് ഭയങ്കര കോസ്റ്റ്ലിയാണ് ആ മീൻ വാങ്ങിക്കാൻ. അങ്ങനെ ഏകദേശം നമ്മുടെ മാർക്കറ്റ് കാലിയായി തുടങ്ങി അവസാന ഘട്ടങ്ങളിലാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവിടുന്ന് തിരിച്ചു പോരാന്ന് വിചാരിച്ചു. കാരണം ഒരുവിധം എല്ലാം മാർക്കറ്റ് ഞാനടക്കി എല്ലാം കച്ചവടം ചെയ്ത് കാലിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ അങ്ങനെ തിരിച്ചു പോരാൻ നേരത്ത് ഇതാ മത്സ്യങ്ങളുടെ രാജാവിനെ ഞാൻ ഇവിടെ കണ്ടു. The king fisher the king ഫിഷറിനെ കിട്ടിയപ്പോൾ നല്ല വെയിറ്റുള്ളൊരു കിങ് ഫിഷറിൻ്റെ ഒരു പതിനെട്ട് ഇരുപത് കിലോയോളം ഭാരമുണ്ട്. അപ്പോൾ അതിന് തൽക്കാലം ഞാൻ എന്ത് ചെയ്തു, അവർ പറഞ്ഞു ഐസ് ഇട്ട് വെക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ അവിടെ ഇട്ട് വെച്ചു, തിരിച്ചു പോന്നു. അപ്പോൾ നാളേക്കുള്ള പണികൾ ഇവിടെ വർക്കേഴ്സ് തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ മത്സ്യബന്ധനമൊക്കെ കഴിഞ്ഞത് അവർ കയറൊക്കെ കെട്ടി നാളേക്ക് വേണ്ടിയൊക്കെ റെഡിയാക്കുകയാണ്. അപ്പോൾ നാളത്തെ ഉദയത്തിലാണ് ഇവരുടെ പ്രതീക്ഷ. നാളെ വഞ്ചി ഇറക്കാനുള്ള കയറും കാര്യങ്ങളൊക്കെ കെട്ടി ഭദ്രമാക്കി വെക്കുന്നു. ഇവരുടെ ഉപജീവന മാർഗമായ ഈ ഒരു മത്സ്യത്തൊഴിൽ നാളെയും ഒരുപാട് ദിവസങ്ങൾ, ഇനി വരുന്ന ദിവസങ്ങളിലൊക്കെ ഒരുപാട് മത്സ്യം അവർക്ക് ലഭിക്കട്ടെ. അവരുടെ കുടുംബജീവിതം ഒക്കെ നല്ല അടിപൊളിയായിട്ട് മുന്നോട്ട് പോകട്ടെ.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ കണ്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പേജ് ഫോളോ ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.